ഇതതിൻ്റെ സ്റ്റിക്കാട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. ഞാനിപ്പോൾ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഗോപ്രോ ചെറിയൊരു പണി തന്നു. അപ്പോൾ ഇത് വെള്ളത്തിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയാൽ ഇതിങ്ങനെ ഗോപ്രോ അടിയിലും ഇതിങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പം വേറെ കാര്യം, MVDയുടെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഭയങ്കര രൂക്ഷമായി നിൽക്കുന്ന സമയം കൂടെയായിരുന്നു. Hello guys, welcome back to my channel. അപ്പം ഇങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 6, 7, 8 മാസത്തോളം അടുത്തായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും തന്നെ ഇടാറില്ലായിരുന്നു. അപ്പം അതിന് മെയിൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപ്രോയും കാര്യങ്ങളൊക്കെ എൻ്റെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയും കാര്യങ്ങളൊക്കെ അടിച്ചു പോയായിരുന്നു. പിന്നെ വേറെ കാര്യം, MVDയുടെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഭയങ്കര രൂക്ഷമായി നിൽക്കുന്ന സമയം കൂടെയായിരുന്നു ഞാൻ ഈ സമയത്ത് ഒരു 5-6 മാസമായിട്ട്. അപ്പം അതുകൊണ്ടൊക്കെ കാരണമാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാത്തത്. അപ്പോൾ ഇനി നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ നല്ല കിടുക്കാഴ്ചയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി ഇടുന്നതായിരിക്കും. കുറേ അധികം വെറൈറ്റി വെറൈറ്റി വണ്ടികളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒത്തിരി ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. ഞാനിപ്പോൾ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഗോപ്രോ ചെറിയൊരു പണി തന്നു. അപ്പം ഞാൻ ജസ്റ്റ് അത് അറിയാൻ മേലാത്തവർക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ ഗോപ്രോ. പൊടിയൊക്കെ പിടിച്ച് ആകെ നശിച്ച് ശോകമായിട്ടിരിക്കുകയായിരുന്നു. പണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവരുന്നത്. ഇത് കംപ്ലൈൻറ്റ് വന്നപ്പോൾ തൊട്ട് ഇതാണ് ഇതിൻ്റെ അകം. ഞാൻ ഉപയോഗിച്ചിരുന്നത് മൈക്ക് ഇതാട്ടോ. ഇത് ബോയയുടെ ഒരു മൈക്കായിരുന്നു, 10,000 രൂപയുടെ മുതലാണ്. പക്ഷേ ഈ സാധനമാണ് പോയത്. എനിക്ക് പണി തന്ന ഈ സാധനം. ഇത് GoPro Hero 9 original GoPro കേട്ടോ. പക്ഷേ ഇത് ഓണാവത്തില്ല, ഉണ്ടോ, മൊത്തത്തിൽ ഡെഡായിപ്പോയി. ഇതതിൻ്റെ ചാർജർ, ഇതെൻ്റെ ബാറ്ററി ഉണ്ട്. ഇതിനങ്ങനെ 2000 രൂപ അടുത്ത് വരും. ഇതതിൻ്റെ സ്റ്റിക്കാട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ, ഇതതിൻ്റെ സ്റ്റിക്കാട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോപ്രോ നമ്മളിങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ വെച്ച് ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇത് വെള്ളത്തിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയാൽ ഇതിങ്ങനെ ഗോപ്രോ അടിയിലും ഇതിങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് അത് ശ്രദ്ധിക്കാൻ വേണ്ടി, പെട്ടെന്ന് വെള്ളത്തിലൊക്കെ പോയി കഴിഞ്ഞാലും നമുക്കത് പെട്ടെന്ന് അത് കണ്ടെത്താൻ വേണ്ടിയാണ് അവർ ഇങ്ങനൊരു സാധനം കൊടുത്തത്. ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റോക്ക് കണ്ടീഷൻ. കാരണം എന്ന് വെച്ചാൽ ക്രോസ് ബാർ ഊരി, എന്നാ പറയുക, എല്ലാം തന്നെ ഊരി വണ്ടി വളരെ സ്റ്റോക്കാക്കിയാണ് നമ്മൾ വണ്ടി ആകെ ഇട്ടേക്കണ. വീൽ കപ്പും വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും വെച്ചിട്ടില്ല ഈ വണ്ടിയിൽ. ഇത് കമ്പനി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്റ്റൈല് വരുന്നത് ആ രീതി തന്നെയാണ് നമ്മൾ വണ്ടി വെച്ചിരിക്കുന്നത്. വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ക്രോസ് ബാറും വെച്ചിട്ടില്ല, ഹൈറ്റും കൂട്ടിയിട്ടില്ല. ഇതുണ്ടോ, ഇതൊക്കെ നോക്കി, സാധാ ഹൈറ്റാണ്, അപ്പാപ്പൻ ഹൈറ്റ്, അപ്പാപ്പൻ വണ്ടിയാണ് കേസ്. വേറെ ഒന്നും ഇതിനായിട്ട് ചെയ്തിട്ടില്ല. കാരണം MVയുടെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ അടിപൊളിയായിട്ട് ഇതിനായിട്ട് ചെയ്യും. നല്ലൊരു അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇന്നോവയുടെ ക്രോസ് ബാർ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. ഇനി ഒരു വാശിയാണ്, ഇന്നോവയുടെ ക്രോസ് ബാർ കിട്ടിയിട്ടേ ഞാൻ വെക്കുന്നുള്ളൂ എന്നൊരു സ്കീമിൽ നിർത്തിയേക്കുവാണ് വണ്ടി. അപ്പം ഞാൻ ഈ വണ്ടി ഇപ്പോൾ പണിതിട്ട് ഏകദേശം 2 വർഷം 2 മാസം അങ്ങാണ്ട് അടുത്തായി വരുന്നു. പിന്നെ വണ്ടി എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 10-75,000 കിലോമീറ്റർ അടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല എന്നാ പറയുക, കുഴപ്പമില്ലാതെ ദൈവം അനുഗ്രഹിച്ച് വണ്ടി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. 35,000 രൂപ കൊടുത്ത് ഞാൻ മേടിച്ച സാധനമാണ്. പക്ഷെ ഒരു പ്രയോജനമില്ല, ഡെഡായിപ്പോയി. അപ്പം ഇത് ഡെഡായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടി, നമ്മുടെ ഈ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഓട്ടവും കാര്യങ്ങളൊന്നും ഓടിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ഓട്ടോ ഒന്നും ഓടിക്കാൻ അറിയത്തില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് ശരത് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അറിയാമായിരിക്കും ഒരു പക്ഷേ. പണ്ട് തൊട്ടേ അവൻ നമ്മുടെ എൻ്റെ എന്നാ പറയുക ചെറുപ്പം തൊട്ടേ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച് നമ്മുടെ കമ്പനിക്കാരൻ, ഇവിടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവനാണ് എനിക്ക് വണ്ടി സത്യം പറഞ്ഞാൽ എടുത്ത എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നത്. കാരണം എനിക്ക് വണ്ടി ഓടിക്കാനേ അറിയാം, സത്യം പറയാലോ എനിക്ക് ഓട്ടവും കാര്യങ്ങളൊന്നും ഓടിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ആകെ ഞാൻ ഷോറൂമിൽ ചെന്ന് താക്കോല് കൈ മേടിച്ചു, പിന്നെ നാരങ്ങാൽ കയറ്റി. കാരണം പണ്ട് ഒരു ചേതക്ക്, പണ്ടെന്നല്ല ഞാൻ കാണിച്ചു തരാം, ദേ ഇതുണ്ടോ എൻ്റെ ഡാഡിയുടെ ഒരു ചേതക്ക് ഇരിക്കണുണ്ടോ, ഈ ചേതക്ക് ഞാൻ പണ്ടൊന്ന് ഓടിച്ചിട്ടുണ്ട്. ആ ചേതക്ക് പണ്ടിടെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ചേതക്കിൻ്റെ സെയിം ആ സിസ്റ്റമാണ് ഓട്ടോയ്ക്ക്, പിന്നെ ബോഡി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചേതക്ക് വെസ്പ ആ വണ്ടിയുടെ ഒക്കെ സെയിം സിസ്റ്റമാണ്. അപ്പോൾ ആ സിസ്റ്റം അറിയാവുന്നതുകൊണ്ട് ആ വണ്ടി ഞാൻ നാരങ്ങ കയറ്റാൻ വേണ്ടി മാത്രം എൻ്റെ വണ്ടി അന്ന് ഓടിച്ചു. പിന്നെ അവനാണ് അവിടെ നിന്ന് ഓടിച്ച് ഇവിടെ കൊണ്ട് വീട്ടിലിട്ട് തന്നത്. പിന്നെ വീട്ടിലിട്ട് ഒരാഴ്ച കൊണ്ട് ഈ കാണുന്ന വഴിയിലിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കാൻ വേണ്ടി പഠിച്ചത്. ഈ കാണുന്ന വഴിയിലിട്ടാണ് ഫസ്റ്റും സെക്കൻഡൊക്കെ ഇട്ട് റിവേഴ്സ് ഇട്ട് അങ്ങനെയൊക്കെ പഠിച്ചത്. ഒരാഴ്ച ഒരു ഒന്നര ആഴ്ച കൊണ്ടൊക്കെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ വണ്ടി പണിയാൻ വേണ്ടി മുണ്ടക്കയത്ത് പോകുന്നത്. മുണ്ടക്കയത്ത് ചെല്ലണേ, അപ്പം നാളെ മുണ്ടക്കയത്ത് പോവുകയാണെങ്കിൽ, എക്സാമ്പിൾ പറഞ്ഞാൽ നാളെ മുണ്ടക്കയത്ത് പോവുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് ഞാൻ ഗോപ്രയൊക്കെ കുത്തി വെച്ച് ഒരു കുഴപ്പമില്ലാതിരുന്നാണേ. നാളെ എന്ന് വെച്ചാൽ നാളെ രാവിലെ പോകാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കി, ഒന്ന് ഓണാവുമെന്ന് വെച്ചാൽ ഒന്ന് നമ്മളൊരു പരിപാടിക്ക് പോകണ നമ്മളൊരു പ്രിപ്പറേഷൻ പോലെ ഞാനത് രാവിലെ ഒന്ന് ഓണാക്കിയപ്പോൾ അത് ഓണാവുന്നില്ല, ആകെ ടെൻഷനായിപ്പോയി. അങ്ങനെ അന്നാണ് എനിക്ക് ഗോപ്രോ ആദ്യമായിട്ട് പണി തന്നത്, ഡെഡായിപ്പോയി. പിന്നെ ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. മുണ്ടക്കയത്ത് ജിതിൻ ചേട്ടാ അടുത്ത് പറഞ്ഞു. അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ വണ്ടി കൊണ്ടുവരേന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ ഉള്ള എൻ്റെ ഒരു പണ്ടത്തെ ഒരു ഫോണുണ്ടായിരുന്നു, റിയൽമിയുടെ 8 Pro, അതിലാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളും, ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ, ഒട്ടും ക്ലാരിറ്റി ഇല്ല. അതിലാണ് നിങ്ങൾ അന്ന് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് വണ്ടി പണിയണ തൊട്ടല്ലോ ആ ഫോണിൽ ഷൂട്ട് ചെയ്തതാണ് നിങ്ങൾ കണ്ടത്. ഈ വണ്ടി പണിയണ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് സത്യം പറഞ്ഞാൽ ഒരു മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. കാരണം നമ്മുടെ മൈൻഡ് ഓക്കെ അല്ല. കാരണം 10-35,000 രൂപയുടെ ഗോപ്രോ അടിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ഒരു വർഷം ഒരു മാസമായി വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെയാണ് അടിച്ചു പോയത്. അപ്പം വാറണ്ടി ഉള്ള സമയത്ത് തന്നെ നമുക്ക് റീപ്ലേസ് ചെയ്യായിരുന്നു. അപ്പം അല്ലെങ്കിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഉള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ പോയി മേടിച്ചോ, നിങ്ങൾ സർവീസ് ചെയ്തു. പക്ഷേ ഇതിന് സർവീസ് സെൻറ്റർ ഞാൻ നോക്കിയിട്ട് കേരളത്തിലില്ല, ഇന്ത്യയിലും ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ബാംഗ്ലൂർ അങ്ങനെ സ്ഥലങ്ങളൊക്കെ വിളിച്ചു ചോദിച്ചു, ഒരു സ്ഥലത്തും ഇല്ല ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഇല്ല ഗോപ്രോയുടെ. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഉള്ളൂ. തേർഡ് പാർട്ടി ആണെങ്കിലും അവർക്ക് അത്ര ഉറപ്പില്ല. കാരണം ഈ ഗോപ്രോ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ പോർഷൻസ് ഒക്കെയാണ്, അതൊക്കെ അവർ റിസ്ക്, ഹെവി റിസ്ക് കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും അവർ ഹെവി റിസ്ക് കാര്യങ്ങളൊന്നും അവരെടുക്കാൻ തയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര റിസ്ക് ആയിപ്പോയി. അതുകൊണ്ട് ഗോപ്രോ എടുക്കുന്നവർ പ്രത്യേക ശ്രദ്ധിക്കുക. ഗോപ്രോ റിവ്യൂ ചെയ്യുന്നവരോട് എനിക്കിതാ പറയാനുള്ളത്, റിവ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വെച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കുക, അല്ലാതെ എടുത്തോ എടുത്തോ നല്ലതെന്ന് പറയാൻ എല്ലാവർക്കും ഉള്ളൂ. പക്ഷേ അതിൻ്റെ സർവീസ് സെൻറ്റർ നമ്മുടെ ഇന്ത്യയിലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക, എനിക്കിതൊന്ന് കൊണ്ടുവന്ന് സർവീസ് ചെയ്തൊന്ന് റെഡിയാക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പേജും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അത് മാക്സിമം അതിലും എല്ലാവരും ഫേസ്ബുക്ക് ഉള്ളവരാണെങ്കിൽ ഫേസ്ബുക്കിൽ കയറി ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല കിടുക്കാഴ്ച അടിപൊളിയായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ഈ വണ്ടിയുടെ കുറേ പേര് എന്നോട് ചോദിച്ചു, 2023-24 വണ്ടികളുടെ ഇത്ര വർഷം ഇത്ര കിലോമീറ്റർ, ഒരു 70,000 കിലോമീറ്റർ അടുത്ത് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു വണ്ടി ഓടിച്ച് കഴിഞ്ഞതിൻ്റെ ഒരു എക്സ്പീരിയൻസ് റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാവോ, എങ്ങനെയുണ്ട്, BS3 ആണോ നല്ലത്, BS4 ആണോ അതോ BS6 ആണോ നല്ലതെന്നുള്ള കുറേ പേര് എന്നോട് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മളിനി പുറകെ പുറകെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. അപ്പം ദൈവം അനുഗ്രഹിച്ച് ഒരു ഫോൺ EMIക്ക് iPhone 16 എടുത്തിട്ടുണ്ട്. EMIക്ക് എടുത്താ കേട്ടോ, അല്ലാതെ റെഡി ക്യാഷ് ഒന്നും എടുത്തല്ല, ഫുൾ EMIക്ക് എടുത്താണ്. അപ്പോൾ ഇനിയിപ്പം അതിനും നമ്മളൊരു ഹെവി റിസ്ക് ആണ് എടുത്തിരിക്കുന്നത്. ഒരു ഹെവി റിസ്ക് ആണ് ഇത്, അടുത്ത ഹെവി റിസ്ക് ആണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യണ ഫോൺ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എൻ്റെ ഈ കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇനി അടിപൊളി കിടുക്കാച്ചി ഒരു വീഡിയോ കാണാം. Bye bye.